ദേ കൊച്ചെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാരും കൂടെ എന്നെ തെറ്റി.
അയ്യോ, എന്റെ മോക്ക് എന്ത് പറ്റി? അയ്യോ എന്റെ മോളെ, അയ്യോ എന്റെ ഗുരുവായൂരപ്പ, എന്റെ മോള് കിടക്കുന്നത് കണ്ടോ?
Silence please, silence, please be quiet.
അയ്യോ എന്റെ മോളെ, അയ്യോ.
ആ, ഞാൻ ഡി എസ് പി സത്യപാൽ, പുതിയവർമ്മന്റെ അമ്മാവനാണ്.
ആ ആ
ഇതെന്റെ പെങ്ങളുടെ ഭർത്താവ് advocate Venu.
Hello.
Palakkad criminal പ്രാക്ടീസാ. ഞങ്ങളിങ്ങനെ കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതുപോലൊരു കേസ് അല്ല, ഇതുപോലല്ല.
ഈയിടെ രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്കയുടെ ഭർത്താവെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ഹൈദരാബാദിൽ നിന്ന് ചെന്നില്ലേ? ആ കോടതിയിൽ വരാൻ പ്രിയങ്കയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞില്ലേ? എന്നിട്ടിപ്പോ അവന്റെ ഗതി എന്തായി? അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പിഴ.
ഞാൻ പോട്ടെ, എനിക്ക് അല്പം പണിയുണ്ട് ഓഫീസിലേക്ക്.
എങ്ങോട്ടാ? അപ്പൊ ആൽഫ്രണ്ടിനെന്തോ സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടെന്ന് കേട്ടു.
സ്വന്തമായിട്ട് ഓഫീസുണ്ട്, താമസം ഓഫീസിൽ തന്നെ.
താമസം
ഞങ്ങളൊക്കെ ഗസ്റ്റ് ഹൗസിലാ. ആൽഫ്രണ്ടിന് വേണേ അങ്ങോട്ട് വരാം.
വളരെ വലിയ വീടാ.
ബിസിനസിന്റെ ആവശ്യത്തിന് ആൾക്കാർ വന്നും പോയി കാണാനും കേൾക്കാനും ഒക്കെ അവിടെ സൗകര്യമുണ്ട്. ഞാൻ പോട്ടെ.
ആ, ധൈര്യമായിട്ട് പോയിക്കോ.
ആ
ചന്ദ്രയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുന്നവരെ ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും.
ആ ആ.